തൃശൂർ കുതിരാനിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒറ്റയാനെ തുരത്താനുള്ള ശ്രമത്തിൽ വനംവകുപ്പ്. വയനാട്ടിൽ നിന്നും കുങ്കിയാനകളെ എത്തിച്ചു. വിക്രം, ഭരത് എന്നീ കുങ്കിയാനകളെയാണ് കുതിരാനിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. സാരംഗ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. നോക്കാം എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാരംഗ്, കുതിരാനിൽ ജനവാസ മേഖലയിലാണ് ഈ കാട്ടാന ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അതിനെ തുരത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കുങ്കിയാനകളെയൊക്കെ വയനാട്ടിൽ നിന്ന് എത്തിച്ചിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
മനു, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഏതാണ്ട് 2 മാസക്കാലമായിട്ട് കുതിരാനിൽ ഈ ജനവാസ മേഖലയിൽ ഇത്തരത്തിൽ കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. ഈ 2 മാസങ്ങളിലായിട്ട് വിവിധ ഘട്ടങ്ങളിൽ ഈ ഒറ്റയാൻ പല ജനവാസ മേഖലകളിലും ഇറങ്ങി ജനങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ, അതായത് ജീവനടക്കം ഭീഷണി ആകുന്ന തരത്തിൽ സംഭവങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലും ഇത്തരത്തിൽ ഈ കാട്ടാന രാത്രി സമയങ്ങളിൽ ഇറങ്ങി വീടുകൾക്ക് മുന്നിലൂടെയൊക്കെ സഞ്ചരിച്ച് അത് വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. അതുപോലെ തന്നെ പലപ്പോഴായിട്ട് ഈ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പല തവണയായിട്ട് ഈ ആനയെ തുരുത്തി ഓടിക്കാനുള്ള, വനമേഖലയിലേക്ക് തന്നെ തുരുത്തി ഓടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല എന്നുള്ളതാണ്. അതിന് 2 ദിവസം മുന്നേ തന്നെ ഇത്തരത്തിൽ വീണ്ടും വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഒരു ശ്രമം ഉണ്ടായി. എന്നാൽ ആ ശ്രമത്തിനിടയിലാണ് ഈ വനം വകുപ്പിൻ്റെ ജീപ്പ് പോലും ആന തള്ളിമറിച്ചിടുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. എന്തിനേലും ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ വയനാട് നിന്നുള്ള 2 കുങ്കിയാനകളെ എത്തിച്ചിട്ടുള്ളത്. വിക്രം, ഭരത് എന്നീ 2 ആനകളെയാണ് എത്തിച്ചിട്ടുള്ളത്. ഈ കുങ്കിയാന വനമേഖലയിലാണുള്ളത്. പ്രധാനമായും ഈ ഡ്രോൺ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ ആനയെ കണ്ടെത്തി കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് വനമേഖലയിലേക്ക് തന്നെ, അതായത് പീച്ചി വനമേഖലയിലേക്ക് തന്നെ തുരുത്തി വിടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പ്രധാനമായും മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുകയാണെങ്കിൽ ഇത് ചെങ്കുത്തായ മലനിരകളാണ്.
പക്ഷേ ആ ശ്രമം വിജയിച്ചില്ലെങ്കിൽ മയക്കുവെടി വെക്കാനുള്ള സാധ്യതയുണ്ടോ? അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തിയിട്ടുണ്ടോ ഇപ്പോൾ ഈ പ്രത്യേക സംഘം, ദൗത്യ സംഘം?
തീർച്ചയായും മനു, ഈ ഒരു പക്ഷേ ഈ കുങ്കിയാനകളെ കൊണ്ട് ഈ ഒറ്റയാനെ തുരുത്തി അയക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മയക്കുവെടി വെച്ച് വീഴ്ത്താനുള്ള നടപടികളും വനം വകുപ്പ് ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യം പ്രധാനമായും ചെയ്യുന്നത് ഇത്തരത്തിൽ ഈ കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ തുരുത്താനുള്ള ശ്രമങ്ങളാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ ഈ ഒറ്റയാനെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഒറ്റയാൻ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന വഴി ഏതാണെന്ന് കണ്ടെത്തും. അത്തരത്തിൽ വഴി കണ്ടെത്തിയ ശേഷം ഈ കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് പീച്ചി മേഖലയിലേക്ക് വീണ്ടും തുരുത്തിവിടാനുള്ള ഒരു നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സാധിച്ചില്ലെങ്കിൽ മാത്രമായിരിക്കും ഈ മയക്കുവെടി വയ്ക്കുക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുക. എന്തിനായാലും അതിൻ്റെ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുന്നുണ്ട്, അതിനുവേണ്ട സജ്ജീകരണങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ തുരുത്തി ഓടിക്കുക എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങളും വലിയ അപകടകരമായ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് വനമന്ത്രി AK Saseendran തന്നെ ഈ കുതിരാൻ വനമേഖലയിലെ ജനവാസ മേഖലയിലേക്ക് എത്തി അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ കേട്ടിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു നടപടി. അതോടൊപ്പം തന്നെ അന്നത്തെ പീച്ചി DMO, അതായത് പീച്ചി DMO 2 ദിവസങ്ങൾക്ക് മുന്നേ ഈ ഒരു കത്തയച്ചിരുന്നു വനം വകുപ്പിന്. അതായത് സ്ഥിതിഗതികൾ വലിയ രൂക്ഷമായി വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. അതുകൊണ്ട് തന്നെ അടിയന്തരമായ ഒരു നടപടി, അത് ഒന്നില്ലെങ്കിൽ ഒറ്റയാനെ മയക്കുവെടി വെച്ച് വീഴ്ത്തുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ തുരുത്തി ഓടിക്കുക, ജനമേഖലയിൽ നിന്ന് തുരുത്തി ഓടിക്കുക എന്നീ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ DMO വനംവകുപ്പിന് കത്തയച്ചിരുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ മന്ത്രി തന്നെ നേരിട്ട് ആ സ്ഥലം വീക്ഷിക്കുന്നതും അതുപോലെ തന്നെ ജനങ്ങളുടെ പക്കൽ നിന്ന് വിവരങ്ങൾ തേടുന്നതും. ഈ രാത്രി കാലങ്ങളിൽ ഉൾപ്പെടെ ഈ വനമേഖലയിൽ ഇറങ്ങുന്ന ഒറ്റയാൻ വലിയ ഭീഷണിയാണ് ഉയർത്തിയിരുന്നത്. പ്രധാനമായും ജോലിയൊക്കെ കഴിഞ്ഞ് തിരികെ വീടുകളിലേക്ക് മടങ്ങുന്ന ആളുകളെ പലപ്പോഴായിട്ട് ഉപദ്രവിക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ വലിയ ഭീഷണി ഉണ്ടായിരുന്നു. എങ്കിൽ പോലും എന്നാലാണ്, അതായത് അതിനുശേഷമാണ് ഇത്തരത്തിലൊരു അടിയന്തര ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. എന്തിനായാലും വനം വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം തന്നെ അവിടെയുണ്ട്, സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. ആദ്യം ഒറ്റയാനെ കണ്ടെത്തണം, അതിനുശേഷം കുങ്കിയാനകളെ ഈ വനത്തിലേക്ക് കയറ്റിവിട്ട് ഒറ്റയാനെ തുരുത്തിക്കളയുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ആരംഭിക്കുന്നത്. അത് സാധിച്ചില്ലെങ്കിൽ മാത്രം ഈ മയക്കുവെടി വയ്ക്കുക എന്ന ഒരു നടപടിയിലേക്കും കൂടി കടക്കും. മനു.
ശരി.